ആപ്ലിക്കേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ജസ്റ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് 1 2 3 ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങളുടെ UPIയിലേക്കും ആമസോൺ പേയിലേക്കും നിങ്ങൾക്ക് എങ്ങോട്ടാണ് വിഡ്രോ ചെയ്യേണ്ടതെന്ന് അങ്ങോട്ട് വിഡ്രോ ചെയ്യാം. എല്ലാത്തിലേക്കും വിഡ്രോ ഓപ്ഷനുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ താഴത്തെ ചുവന്ന കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നതും എനേബിൾ ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ടും പ്ലേ സ്റ്റോറിലേക്ക് പോകും. പ്ലേ സ്റ്റോറിൽ ചെന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 500 കോയിൻസ് ബോണസ്, സൈൻ അപ്പ് ബോണസായിട്ട് 500 കോയിൻസ് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക, ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കൂടിയാണ് നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു വീഡിയോ ആദ്യം മൊത്തം കാണാതെ ആദ്യത്തെ കുറച്ച് ഭാഗം കണ്ടിട്ട് പോകുന്നവർക്കാർക്കും ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടത്തില്ല. എന്ന് വെച്ചാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളതാണ് ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇത് ഇവിടെ നിങ്ങൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് കാണാം. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കോയിൻ ക്രെഡിറ്റ് ആകത്തുള്ളൂ. നിങ്ങൾക്ക് UPIയിലേക്ക് ഇൻസ്റ്റൻ്റായിട്ട് വിഡ്രോ ചെയ്യാനും പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഇവിടെ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ കാണാൻ പറ്റും. ഇതൊരു പ്രൊമോഷൻ്റെ വീഡിയോ ഒന്നും ആയിട്ടല്ല, എനിക്ക് ഇതിൽ നിന്ന് പൈസ കിട്ടിയോണ്ട് ഞാൻ പറയുന്നത്. ജസ്റ്റ് ഇതിൽ റെഫറൻ കുറിച്ച് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ റെഫറൻ ചെയ്യണമൊന്നുമില്ല. ഈ ഒരു ഓഫർ കണ്ടോ, സുപ്പി എന്ന് പറയുന്ന ഒരു 1000-ന്റെ, അത് ജസ്റ്റ് ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു 11 തവണ ലൂഡോ പ്ലേ ചെയ്യുന്നതും അതും 3 ദിവസമായിട്ടായിരിക്കും. ഒരു ദിവസം ലിമിറ്റുണ്ട്. അങ്ങനെ 3 ദിവസമായിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു 30 രൂപ നിങ്ങൾക്ക് ഈസി ആയിട്ട് 1 രൂപ പോലും മുടക്ക് മുതലില്ലാതെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. 30 രൂപ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും. ചിലവർക്ക് 30 ആയിരിക്കും, ചിലർക്ക് 10 ആയിരിക്കും, ചിലർക്ക് ചിലപ്പം 7ഓ 8ഓ രൂപ വരെ ആയിരിക്കും. അപ്പോഴത്തേന് ഈ 3 ദിവസമായിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ എന്തോ ചെയ്യേണ്ടത്, ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന ദിവസം നിങ്ങൾ മാക്സിമം ഇതിനകത്ത് ഗെയിം കളിച്ച് മണി അടിച്ചാൽ നിങ്ങളുടെ UPIയിലേക്ക് വിഡ്രോ ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആയി. അതായത് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കാര്യമല്ല പറയുന്നത്, ഈ സുപ്പി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ കാര്യമാണ് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ കണ്ടിന്യൂസ് ലോങ് ലൈഫ് വാലിഡിറ്റിയുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് വിഡ്രോ ചെയ്യാനും പറ്റും. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഡോളറിൻ്റെ ഒരു ഐക്കൺ കാണാൻ പറ്റും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അട്ടം കാണാൻ പറ്റും. കണ്ടോ, ജോയിൻ ബോണസ് ആയിട്ട് 500 രൂപ. അത് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ 500 കോയിൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ആപ്ലിക്കേഷൻസ് കാണാൻ പറ്റും. ഈ ഒരു ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് ഇഷ്ടം പോലെ മണി ഏൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ജസ്റ്റ് അപ്പോൾ ഇതിൻ്റെ വിഡ്രോ എങ്ങനെയാണെന്ന് നോക്കാം. വിഡ്രോ ചെയ്യുന്നതിന് ജസ്റ്റ് കണ്ട വാലറ്റിൻ്റെ ഐക്കൺ കാണാൻ പറ്റും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും UPIയിലേക്കും ഫ്രീ ഫയറിലേക്കുമാണ് ഇതിൻ്റെ വാലറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് UPI എന്ന് പരിചയപ്പെടുത്തില്ല. അതിന് UPIയിലേക്ക് റെഡീം എന്നുള്ളതെടുത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവർ കാണിക്കുന്നുണ്ട് നമുക്ക് 10,000 കോയിൻ ഉണ്ടെങ്കിൽ 10 രൂപയായിട്ട് വിഡ്രോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈസിയാണ്. ജോയിൻ ചെയ്യുമ്പോൾ തന്നെ 500 കോയിൻ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ ഒരു 10,000 കോയിൻ കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ 10,000 രൂപ 10,000 ജസ്റ്റ് ഒന്നുമില്ല. ഇതിലൊന്നും ജസ്റ്റ് നിങ്ങൾ രജിസ്റ്ററും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പം റുഷ് എന്ന് പറയുന്നത് ഇൻസ്റ്റാൾ ചെയ്യാൻ നിങ്ങൾക്ക് 1000 കോയിനാണ്. ഏറ്റവും ജസ്റ്റ് ക്ലെയിം now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ചെയ്യണം. ഇതിനകത്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയും. ജസ്റ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. 3 മുതൽ 4 സെക്കൻഡ് വരെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നാൽ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ക്ലെയിം ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇത്രയേ ഉള്ളൂ. താല്പര്യമുള്ളവർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്കായിട്ട് മണി കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ വേറെ ആപ്ലിക്കേഷൻസൊന്നും നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നും മണി നിങ്ങൾ ഏൺ ചെയ്തതിന് ശേഷം, നിങ്ങൾ വിഡ്രോ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നാളെ വൈകുന്നേരം 5 മണിക്ക് കാണാം. Okay guys.